Lakshmi Narayana Arts and Science College, Mayanur, near Ottapalam Affiliated to University of Calicut The right place to build your dreams and find your gateways to success <music> Courses offered Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayanur ചേലക്കോട് ബി എം എസ് ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കിണർ വൃത്തിയാക്കി ചേലക്കോട് നിസ്കാരപ്പള്ളിക്ക് സമീപത്തുള്ള പഞ്ചായത്ത് കിണറാണ് സന്നദ്ധ ശ്രമത്തിലൂടെ ബി എം എസ് ബി ജെ പി പ്രവർത്തകർ വൃത്തിയാക്കിയത് പൊതുജനത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിക്കാതിരിക്കുന്നതിനായി കൊതുകലയും ഉപയോഗിച്ച് കിണർ മറച്ചു ബി എം എസ് ചേലക്കോട് യൂണിറ്റ് പ്രസിഡന്റ് സതീഷ് ചേലക്കോട് ബി ജെ പി കൊണ്ടാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു കെ എ യുവമോർച്ച പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹരീഷ് ചേലക്കോട് എന്നിവരാണ് സാമൂഹിക പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് സിസി വിന്യൂസ് കൊണ്ടാഴി